കേരളത്തിലും ഇന്ത്യ മുന്നണിയുടെ ട്രെൻഡ് എന്ന് പറയുന്നത് യു ഡി എഫിന് അനുകൂലമാണ് ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാൽ കേരളത്തിലും യു ഡി എഫാണ് അതങ്ങനെയാണ് രാജ്യസഭാ ലീഗ് ആ ചർച്ചയിലേക്ക് പോയില്ലേ പക്ഷെ നിങ്ങൾ ആ ചർച്ചയിലേക്ക് കടന്നിട്ടുണ്ട് അതാണ് കുഴപ്പം നിങ്ങളുടെ നിങ്ങളുടെ സംശയം ഞാൻ മെനക്കെട്ടിട്ട് ഞങ്ങൾക്ക് മെനക്കെട്ടിട്ട് തീർത്ത് തരാൻ പറ്റുന്നില്ല ഞങ്ങളാ ചർച്ചയിലേക്ക് കടന്നിട്ടില്ല തങ്ങൾക്ക് അതിന് ഒഴിവ് കിട്ടിയിട്ടില്ല തങ്ങൾക്ക് ഒഴിവ് കിട്ടിയാൽ എപ്പോൾ വേണമെങ്കിലും ആ ചർച്ചയിലേക്ക് കടക്കാവുന്നതേ ഉള്ളൂ കിടക്കും കടന്ന് വളരെ സിമ്പിളതിൻ്റെ തീരുമാനമെടുക്കും ആ കാര്യത്തിൽ പക്ഷെ നിങ്ങൾ അതിന്റെ ഒരുപാട് മുമ്പ് തന്നെ ചർച്ച തുടങ്ങി നിങ്ങളെ സംശയം എന്താ അത് ചോദിക്കും ഞാനതിനും മറുപടി പറയാം ലോക്സഭ നേതാക്കളായിരുന്നു അപ്പം യുവാക്കൾ വരുമോ യുവാക്കൾ വരണം എന്നൊരു ആവശ്യം അങ്ങനെ അങ്ങനെ ഈ നടക്കാൻ പോകുന്ന ചർച്ചയെ കുറിച്ച് എനിക്ക് പറയാൻ കഴിയില്ല പിന്നെ അത് ചർച്ചക്ക് ശേഷം മാത്രമേ വെളിവാകുള്ളൂ രാജ്യസഭയിലേക്ക് ചർച്ചയും അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഉണ്ട് ഞാൻ പോകുന്നു ആ അതിന് മറുപടി പറയാം ഞാൻ ഇത് പല പ്രാവശ്യം നിങ്ങൾ എന്നോട് ചോദിച്ചതാണ് കുറെ ഒഴിഞ്ഞു മാറാൻ നോക്കി അതുപോലെ തന്നെ ഇത് എൻ്റെ അധികാര പരിചയപ്പെട്ട ഒരു കാര്യമല്ല തങ്ങള് പറയേണ്ട ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ടൊക്കെ ഞാൻ പിന്നെ ഒഴിഞ്ഞു മാറിയപ്പോൾ നിങ്ങൾ വിടുന്നില്ല നിങ്ങൾ പിന്നെയും പിന്നെയും അതിനെപ്പറ്റി മറുപടി പറഞ്ഞാൽ അതിന് കഥകൾ ഉണ്ടാക്കുകയാണ് അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് തങ്ങളുമായിട്ട് സംസാരിച്ചു ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞേക്കാം ഞാനില്ല സംശയമില്ല ഏതെങ്കിലും ഒരു വാചകത്തിന് പിന്നെ വല്ല കുഴപ്പമുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾ വാർത്ത ഉണ്ടാക്കുന്ന അത്ര ക്ലിയർ ആയി അത് പറയാനുള്ള ഒരു പെർമിഷൻ ഞാൻ പ്രസിഡൻ്റരുന്ന് തങ്ങളുടെ എടുത്ത് വാങ്ങിയിട്ടുണ്ട് അങ്ങനെ തന്നെ പറയുകയാണ് എനിക്ക് ആവശ്യത്തിന് എടുക്കാനുള്ള പണി ഇപ്പം അവിടെ ഉണ്ട് അതുകൊണ്ട് ഞാൻ ആ പണിയിൽ വ്യാപൃതനാണ് ഞാൻ ഏതായാലും ഇല്ല അതൊക്കെ ഇനി ഇപ്പോൾ പാർട്ടി ആലോചിച്ച് തങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ് തീരുമാനിക്കുമ്പോൾ മാത്രമേ അറിയില്ല മൂന്നാം സീറ്റ് വീണ്ടും ഇൻക്വറിയുള്ളൂ അതിനൊമ്പ് ഇൻക്വറിയില്ല സാധ്യതയില്ല അങ്ങനെ ഇല്ല കാരണം എന്താ ഞങ്ങളൊരു തീരുമാനം ആയതാണല്ലോ അങ്ങനെ ഒരു സാഹചര്യം ഇപ്പം ഇല്ല അതൊന്നും അത് നമ്മൾ ഒരു പിന്നെ ചർച്ചയ്ക്ക് വിടേണ്ട കാര്യമില്ല അതുപോലെ അതിനെപ്പറ്റി ഇനി ഒരു പിന്നെ സംശയം പ്രചരിപ്പിക്കേണ്ട കാര്യമില്ല യു ഡി എഫ് തരത്തിൽ കാര്യങ്ങളൊക്കെ തീരുമാനമായതാണ് ഈ ലീഗിന് രാജ്യസഭയാണ് രാജ്യസഭയിലേക്ക് സമയമാകുമ്പോൾ ആളെ പ്രഖ്യാപിക്കും ഞാനില്ല എന്ന് പറയാനുള്ള സമ്മതം ഞാൻ തങ്ങളിരുന്ന് വാങ്ങിയിട്ടുണ്ട് എന്നാണ് ഞാൻ ഒന്ന് പറഞ്ഞത് ബാക്കി കാര്യങ്ങളിപ്പോൾ നല്ലതെന്താ അറിയോ ബഹുമാനപ്പെട്ട് തങ്ങളെന്നെ കാശി ഫൗണ്ടേഷൻ്റെ പരിപാടിയല്ലോ തങ്ങളെന്നെ ഇവിടെ ഉണ്ട് ബാക്കി നിങ്ങൾ തങ്ങളോട് ചോദിച്ചാൽ മതി ഞാൻ തങ്ങളോട് പറഞ്ഞു ഇപ്പോൾ പത്രക്കാരെന്നെ കാത്ത് മിക്കവാറും ഞാൻ രാജ്യസഭയിൽ പോകുന്നുണ്ടോ എന്ന് ചോദിക്കാനായിരിക്കും ഇല്ലയെന്ന് ഞാനൊന്ന് പറയുന്ന പറഞ്ഞോളാൻ പറഞ്ഞു ബാക്കി നിങ്ങൾ താങ്കളോട് ചോദിച്ചാൽ മതി